തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പത്രികാ സമർപ്പണം പൂർത്തിയായെങ്കിലും വിമത ശല്യത്തിൽ വലഞ്ഞ മുന്നണികൾ. കൊച്ചി കോർപ്പറേഷനിൽ കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെ വിമതരായി മത്സരിക്കുന്നുണ്ട്. കണ്ണൂരിൽ 2 CPIM branch സെക്രട്ടറിമാർ വിമത സ്ഥാനാർത്ഥികളായി രംഗത്തുണ്ട്.
കാസർഗോഡ് നഗരസഭയിൽ മുസ്ലിം ലീഗ് വിമത സ്ഥാനാർത്ഥികളെ അനുനയിപ്പിക്കാനുള്ള തിരക്കിട്ട ശ്രമത്തിലാണ് നേതൃത്വം. അർജുൻ മട്ടന്നൂരും സിനോജ് തോമസും ചേരുന്നു. ആദ്യം അർജുനിലേക്ക്. ഗുഡ് മോർണിംഗ് അർജുൻ. വിമത ശല്യമാണ് ഇത്തവണ എടുത്തു നോക്കുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം എല്ലായിടത്തും ഉണ്ട് എന്നുള്ളതാണ്. എല്ലാ പാർട്ടികളും നേരിടും, മുന്നണികളും നേരിടുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. കൊച്ചിയിലും സ്ഥിതി സമാനമാണ്. വലിയ രീതിയിൽ തന്നെ വലയുന്നുണ്ട് ഈ മുന്നണികളല്ലേ ഇക്കാര്യത്തിൽ?
Good morning Shruti and Arya. പതിവ് പോലെ ഇത്തവണയും വിമത ഭീഷണി മുന്നണികൾക്ക് തലവേദനയാവുകയാണ്. ഈ വിമതരെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ അവസാന ദിവസങ്ങളിലും മുന്നോട്ട് കൊണ്ടുപോകുന്നുമുണ്ട് ഈ മുന്നണികളൊക്കെ തന്നെ. കൊച്ചി കോർപ്പറേഷൻ അടക്കമുള്ള എറണാകുളം ജില്ലയിലെ തദ്ദേശ സ്ഥാപനങ്ങളിലെല്ലാം തന്നെ വിമത ഭീഷണിയുണ്ട്. ഇതിലേറ്റവും കൂടുതൽ വിമതരുള്ളത് കോൺഗ്രസ് തന്നെയാണ് പതിവ് പോലെ. ഇത്തവണ കൊച്ചി കോർപ്പറേഷനിൽ മാത്രം 6 ഡിവിഷനുകളിൽ കോൺഗ്രസിന് ഇത്തരത്തിൽ വിമതരുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ BJPക്കും ഒരു ഡിവിഷനിൽ വിമത സ്ഥാനാർത്ഥി നിലനിൽക്കുന്നുണ്ട്. ഇവരെയൊക്കെ തന്നെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നുണ്ട്. പല പഞ്ചായത്തുകളിലും നഗരസഭകളിലും വിമത ഭീഷണി നിലനിൽക്കുന്നുണ്ട്. ആലുവ നഗരസഭയിൽ കോൺഗ്രസിന് മുൻ നഗരസഭ ചെയർപേഴ്സൺ കൂടി ഈ വിമതയായി നിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പല്ലാരിമംഗലം പഞ്ചായത്തിൽ അവിടെ CPM-ന്റെ ലോക്കൽ കമ്മിറ്റി അംഗവും മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ OE Abbas വിമത സ്ഥാനാർത്ഥിയായി CPM-ന് തലവേദനയുണ്ടാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്തിലേക്ക് കീഴ്മാട് ഡിവിഷനിൽ നേരത്തെ ഔദ്യോഗിക സ്ഥാനാർത്ഥി കോൺഗ്രസ് പ്രഖ്യാപിച്ചെങ്കിൽ പോലും എ ഗ്രൂപ്പ് അതുമായി ബന്ധപ്പെട്ട് അവർ അതിനെ അനുകൂലിച്ചിട്ടില്ല. ഇപ്പോഴും ആ ഒരു എതിർപ്പ് തുടരുകയാണ്. അതോടൊപ്പം തന്നെ പറവൂർ ബ്ലോക്ക് പഞ്ചായത്തിലേക്കുള്ള കെടാമംഗലം ഡിവിഷനിൽ CPIയിലെ തർക്കവും തുടരുകയാണ്. അവിടെ ഒരു മുൻ CPI പ്രവർത്തക നിമിഷ രാജുവിന് വിമതയായി മത്സരിക്കുന്നുമുണ്ട്. ഇത്തരത്തിലെല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും വിമത ഭീഷണി നിലനിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പത്രിക പിൻവലിക്കാൻ 2 ദിവസം കൂടി ബാക്കിയുണ്ട്. ഇത്തരത്തിൽ അനുനയ നീക്കങ്ങളുമായി മുന്നണി നേതൃത്വം മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ തവണ നമുക്കറിയാം, കൊച്ചി കോർപ്പറേഷനിൽ വിമതരുടെ അല്ലെങ്കിൽ സ്വതന്ത്രരുടെ സഹായത്തോടു കൂടിയാണ് ഭരണം LDF പിടിച്ചത്. ഇത്തവണയും സമാനമായ സാഹചര്യം ഉണ്ടാകുമോ എന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.
യെസ്, അർജുൻ മട്ടന്നൂരാണ് വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. സനോജ് തോമസ് കൂടിയുണ്ട്. കണ്ണൂരിലേക്ക് എത്തിയാൽ 2 CPIM branch സെക്രട്ടറിമാരാണ് അവിടെ വിമത സ്ഥാനാർത്ഥികളായി രംഗത്തുള്ളത്. ഒപ്പം കാസർഗോഡേക്ക് വന്നാൽ നഗരസഭയിൽ മുസ്ലിം ലീഗ് വിമത സ്ഥാനാർത്ഥികളെ അനുനയിപ്പിക്കാനുള്ള തിരക്കിട്ട ശ്രമത്തിലാണ് നേതൃത്വം. എല്ലായിടത്തും അങ്ങനെയാണ്. ഇപ്പോൾ അർജുൻ സൂചിപ്പിച്ചതുപോലെ തന്നെ 2 ദിവസം കൂടിയാണ് പത്രിക പിൻവലിക്കാനുള്ള സമയം ബാക്കിയുള്ളത്. അപ്പോൾ ഈ ദിവസത്തിനുള്ളിൽ പരമാവധി അനുനയിപ്പിച്ച് വിമതശല്യം ഒഴിവാക്കാനുള്ള തിരക്കിട്ട നീക്കത്തിലായിരിക്കും പാർട്ടികൾ, അല്ലേ?
തീർച്ചയായും ആര്യ, ശ്രുതി, ഗുഡ് മോർണിംഗ്. അതായത് മുതിർന്ന നേതാക്കൾ തന്നെയാണ് ഈ വിമതന്മാരെ മാറ്റി നിർത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. ഇന്ന് കോഴിക്കോട് പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ ഉപനേതാവും എത്തുന്നുണ്ട്. കാരണം കോഴിക്കോട് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ വിമത ശല്യമുള്ളത് UDFിൽ. വടക്കൻ കേരളത്തിൽ BJPക്ക് താരതമ്യേന വിമതന്മാർ കുറവാണ്. പക്ഷേ UDFിലും LDFിലും ധാരാളം വിമതന്മാരുണ്ട്. അതിൽ ഏറ്റവും കൂടുതലുള്ളത് UDFിലാണ് സ്വാഭാവികമായിട്ടും. അതായത് കോഴിക്കോട് കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലെ കാരശ്ശേരി ഡിവിഷനിൽ UDFിന്റെ സ്ഥാനാർത്ഥിക്കെതിരെ 4 വിമതന്മാരാണ് രംഗത്തുള്ളത്. അതിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളുണ്ട്, DCC ഭാരവാഹികളുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് രമ്യ ഹരിദാസ്, മുൻ MP കൂടിയായ രമ്യ ഹരിദാസിന്റെ അമ്മ രാധ ഹരിദാസ് പൂവാട്ടുപറമ്പ് ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്നുണ്ട്. രാധയ്ക്കെതിരെയും അവിടെ വിമതനുണ്ട്. വടകരയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ RMP ആണ് വിമതനായിട്ട് വന്നിരിക്കുന്നത്. ഇനി നാദാപുരം പഞ്ചായത്തിലാണെങ്കിൽ CPI സ്ഥാനാർത്ഥിക്കെതിരെ CPM ആണ് അവിടെ രംഗത്തുള്ളത്. അങ്ങനെ പലതരത്തിലാണ് വിമത ശല്യം കോഴിക്കോട് ജില്ലയിലുള്ളത്. ഒപ്പം തന്നെ കണ്ണൂരേക്ക് പോയി കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ കണ്ണൂരിൽ 2 ബ്രാഞ്ച് സെക്രട്ടറിമാരാണ് CPMൽ നിന്ന് വിമതന്മാരെ മത്സരിക്കുന്നത്. ചെറുകുന്ന് പഞ്ചായത്തിലും ഒപ്പം തന്നെ പടിയൂർ പഞ്ചായത്തിലുമാണ് ആ മത്സരം വന്നിരിക്കുന്നത്. കണ്ണൂർ കോർപ്പറേഷൻ നോക്കുകയാണെങ്കിൽ UDFന്റെ മേയർ സ്ഥാനാർത്ഥിക്കെതിരെയും ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിക്കെതിരെയും വിമത ശല്യമുണ്ട്. കാസർഗോഡേക്ക് പോയി കഴിഞ്ഞാൽ കാസർഗോട്ടെ കോൺഗ്രസിനകത്തുള്ള അടി നമ്മൾ കണ്ടതാണ്. പക്ഷെ അടി ഉണ്ടായെങ്കിൽ കൂടി വിമത ശല്യം കാസർഗോഡ് കോൺഗ്രസ് ഇല്ല എന്നൊരു ആശ്വാസം അവർക്കുണ്ട്. പക്ഷേ ലീഗിനുള്ളിൽ വ്യാപകമായി വിമത ശല്യം കാസർഗോഡ് ജില്ലയിലുണ്ട്. കാസർഗോഡ് നഗരസഭയിൽ മാത്രം 4 ഡിവിഷനുകളിലാണ് ലീഗിൽ വിമതന്മാർ രംഗത്തിറങ്ങിയിരിക്കുന്നത്. പഠന പഞ്ചായത്തിലുണ്ട്. ഒപ്പം തന്നെ നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിലെ പഠന ഡിവിഷനിലും ലീഗിൽ വിമത ശല്യമുണ്ട്. അവിടെ ലീഗ് നേതൃത്വം പഠിച്ച പണി 18 നോക്കിക്കൊണ്ട് ഈ 2 ദിവസത്തിനകം വിമതന്മാരെ പിൻവലിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തി വരുന്നത്. പക്ഷേ കാസർഗോഡ് ജില്ലയിൽ കാസർഗോഡ് നഗരസഭയിൽ കുറച്ച് ടൈറ്റാണെന്നാണ് കാര്യങ്ങൾ പറയുന്നത്. ഇനി വയനാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ യൂത്ത് കോൺഗ്രസ് നേതാവ് ജഷീർ പള്ളിവയൽ തന്നെയാണ് ഇന്നലെ തോമാട്ടുചാൽ പഞ്ചായത്ത് ഡിവിഷനിൽ നിന്ന് നോമിനേഷൻ നൽകിയിരിക്കുന്നത്. വലിയ രീതിയിൽ വയനാട്ടിലും വിമത ശല്യം രൂക്ഷമായി വരുന്നുണ്ട്. ഏതായാലും ഇനിയുള്ള 2 ദിവസം നേതാക്കൾക്ക് നിർണായകമാണ്. കാരണം പല സ്ഥലങ്ങളിലും ചിലപ്പോൾ ഇങ്ങനെ ജയിച്ചു കയറി വരുന്ന വിമതന്മാരായിരിക്കും ഭരണം നിശ്ചയിക്കുന്നത്. കാരണം കഴിഞ്ഞ തവണ മുക്കം നഗരസഭയിലെ ഒരു ലീഗ് വിമതനാണ് LDFന് പിന്തുണ നൽകി LDFന് ഭരണം 5 വർഷം പിടിച്ചു നിർത്തിയത്. അങ്ങനെ വിമതന്മാർക്ക് വിലയുള്ള കാലമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അവരും പരമാവധി ഡിമാൻഡ് മുന്നോട്ട് വയ്ക്കും. പക്ഷേ നേതൃത്വം ഇടപെട്ടുകൊണ്ട് പരമാവധി വിമതന്മാരെ പിൻവലിച്ച് മുന്നോട്ട് പോകാനുള്ള ശ്രമങ്ങളാണ് നടത്തി വരുന്നത്.
തീർച്ചയായിട്ടും എന്തായാലും വിമത ശല്യത്തിൽ വലഞ്ഞിരിക്കുകയാണ് മുന്നണികൾ എന്നുള്ളതാണ്. അർജുൻ മട്ടന്നൂരും സിനോജ് തോമസുമാണ് വിശദാംശങ്ങൾ നൽകിയത്.